അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് വേണ്ടി കാഞ്ഞങ്ങാട് നഗരസഭ സൗജന്യ തൊഴിൽമേള സംഘടിപ്പിച്ചു. പുതിയകോട്ടയിലെ നഗരസഭ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം മിഷനുമായി കൈകോർത്താണ് കാഞ്ഞങ്ങാട് നഗരസഭ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് വേണ്ടി സൗജന്യ തൊഴിൽമേള സംഘടിപ്പിച്ചത്. kasaragod ജില്ലയിലെ 25-ഓളം വ്യവസായ പ്രതിനിധികൾ മേളയുടെ ഭാഗമായി. പുതിയകോട്ടയിലെ നഗരസഭ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി രാവിലെ നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, സാങ്കേതിക വിദ്യയുടെ ഏറ്റവും അവസാനത്തെ ഘടകമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ സിലബസിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല മുന്നേറുന്നത്. അങ്ങനെ സാങ്കേതിക വിദ്യയും പരമ്പരാഗതമായിട്ടുള്ള രീതികളും ഒക്കെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുടെ ഭാഗമാകുമ്പോൾ, പഠിച്ചു പുറത്തിറങ്ങി വരുന്നവർക്ക് അതിനനുസരിച്ചുള്ള മേഖലകളിലേക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്നുള്ളത് കൂടി ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഉത്തരവാദിത്തമായി മാറുകയാണ്.
ചടങ്ങിൽ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ലത, കെ.വി. സരസ്വതി, കെ അനീശൻ, കെ പ്രഭാവതി, നഗരസഭാ secretary M K. Shibu, Kudumbashree member secretary N V. Divakaran, വിജ്ഞാന കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ പി.കെ. രഞ്ജിത്ത്, നഗരസഭയിലെ കുടുംബശ്രീ ചെയർപേഴ്സൺമാരായ സൂര്യജാനകി, കെ സുജിനി എന്നിവർ സംസാരിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ പി അഹമ്മദ് അലി സ്വാഗതവും ഹൊസ്ദുർഗ് താലൂക്ക് വ്യവസായ വികസന ഓഫീസർ കെ.എ. ഫൈസൽ നന്ദിയും പറഞ്ഞു. യോഗ്യതയുള്ള 250-ഓളം ഉദ്യോഗാർത്ഥികൾ തൊഴിൽ മേളയിൽ പങ്കെടുത്തു. ഇവരിൽ നിന്നും 75-ഓളം പേർക്ക് തൊഴിൽ ലഭ്യമാകുകയും ചെയ്തു. കൂടാതെ നിരവധി പേർക്ക് അവരവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് ഭാവിയിൽ കമ്പനികളുമായി ബന്ധപ്പെടുന്നതിനുള്ള അവസരവും ലഭിച്ചു. News bureau, Kanhangad.